ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ മുന്നൂറ്റി അൻപത്തി മൂന്നാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി നിഷ അനിൽ, Thiruvananthapuram ത്ത് നിന്നാണ്. സായിരാം നിഷ, വീഡിയോ ഓൺ ചെയ്തിട്ട് മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറഞ്ഞിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് വായിക്കുക. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് അനുഭവങ്ങൾ പങ്കുവെക്കുക. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ വീഡിയോ കഴിഞ്ഞാൽ ഒരു ഭജന പാടുക. ഇതാണ് നമ്മുടെ പ്രോഗ്രാം. സായിരാം, തുടങ്ങിക്കോളൂ കേട്ടോ.
Silent. Om സായീശ്വരായ വിദ്മഹി സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹി സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹി സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായി വാണി. എനിക്കെന്തിനും കഴിയും. ഈശ്വരനായ എനിക്ക് സാധിക്കാത്തതായ എന്തുണ്ട്? ജീവിതഭാരത്താൽ നിങ്ങൾ കർത്താവേ, അല്ലാ, രാമ, കൃഷ്ണ, അമ്മേ എന്ന് എന്നെ സഹായിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എവിടെയെന്നെങ്കിലും ആ നിമിഷം അവിടെ ഓടിയെത്തി സഹായമേകുന്നത് ഞാനാണ്.
ഈശ്വരൻ ഭക്തന്മാരെ സദാ സംരക്ഷിക്കുന്നു. അവരെ പ്രേമത്തോടെ ചേർത്തു നിർത്തുന്നു. സുരക്ഷിതമായി അവരെ ജീവിത സാഗരം കടത്തിവിടുന്നു. പരീക്ഷണങ്ങൾ ശിക്ഷണ ശിക്ഷകൾ ശിക്ഷകളല്ല, മറിച്ച് മേൽഗതിക്കായി ഈശ്വരൻ നൽകുന്ന ചവിട്ടുപടികളാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനർത്ഥം ഉയരാനുള്ള അവസരങ്ങൾ വരുന്നു എന്നാണ്. പരീക്ഷണങ്ങൾ ഇല്ല എന്നെങ്കിൽ അതിനർത്ഥം പ്രമോഷന് തടസ്സം താമസമുണ്ടെന്നാണ്. അടിക്കടി ഉണ്ടാകുന്ന ക്ലേശങ്ങൾ ശാന്തിയുടെ തീരമണയാറായി എന്നതിൻ്റെ സൂചനയാണെന്ന് അറിയുക. ഉറുമ്പിന് പർവ്വതത്തെ അളക്കാനാവില്ല, മത്സ്യത്തിന് ആകാശത്തെ അറിയാനാവില്ല. എൻ്റെ മഹത്വം, അനശ്വര അനശ്വരദാർഢ്യം, തേജസ് എന്നിവ നിങ്ങൾക്ക് ഗ്രഹിക്കാനാവില്ല. സായി സായി ശക്തി അനശ്വരം. സമസ്ത രൂപങ്ങളും ശക്തിയും ഈ കരങ്ങളിലുണ്ട്. ധൈര്യമായിരിക്കൂ. നിങ്ങൾ കേഴുമ്പോൾ കേൾക്കാൻ ഞാൻ അവിടെയുണ്ട്. എന്നെ കാണുന്നത് കാണുന്നില്ലേ ഈശ്വര എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണുകൾ കൃപ ചൊരിയാനായി നിങ്ങൾക്ക് അരികിലുണ്ട്. കൺപോളകളെ കൃഷ്ണമണിയെ കൺപോളകൾ കൃഷ്ണമണിയെ കാക്കും പോലെ ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ ബാബ. സായി തേടി വരും. യൂറോപ്പിലെ ക്രൊയേഷ്യയിൽ നിന്നും ഒരു സംഘം ഭക്തന്മാർ പ്രശാന്തി നിലയത്തിലെത്തി. ഭഗ ഭഗവാൻ അവർക്ക് അഭിമുഖം നൽകി. അതിനുശേഷം സ്വാമി പുറത്തിറങ്ങി വ വരാന്തയിലിരിക്കുന്ന ഭക്തരോട് പറഞ്ഞു, അവർ വന്നത് ക്രൊയേഷ്യയിൽ നിന്നാണ്. നിങ്ങൾക്കറിയാമോ, അവർക്ക് വൻ ഭീമൻ യാത്രാ ചിലവ് വൻ ഭീമൻ യാത്രാ ചിലവ്. അവര് ചിട്ടയായി ഓരോ ദിവസവും കുറച്ച് പണം മാറ്റിവെച്ചാണ് യാത്രയ്ക്കുള്ള വലിയ തുക സ്വരൂപിച്ചത്. അവരുടെ വിഷമങ്ങൾ കണ്ട് ഒരു ധനികൻ യാത്രാ ചിലവ് മുഴുവൻ വഹിക്കാമെന്ന് പറഞ്ഞു.
അവർ എന്തു പറഞ്ഞു എന്ന് നിങ്ങൾക്കറിയാമോ? അവർ ആ ധനികനോട് പറഞ്ഞു, സാർ, താങ്കളുടെ സന്മനസ്സിന് നന്ദി. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങി തീർത്ഥാടനത്തിന് ചെന്നാൽ സ്വാമിക്കത് തൃപ്തികരമാകുകയില്ല. അതിനാൽ ഞങ്ങൾ നന്ദിയോടെ അത് വേണ്ടെന്ന് പറയട്ടെ. ഞങ്ങളോട് ദയവായി ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞിട്ട് സ്വാമി എല്ലാവരോടുമായി പറഞ്ഞു, ഇനി ആ ഭക്തന്മാരുടെ ശുദ്ധ ഭക്തിയും മാന്യതയും നിഷ്കളങ്കതയും നിങ്ങൾ സ്വയം വിലയിരുത്തുക. സ്വഭാവ മഹിമയുള്ളവരെ വനെ തേടി ഞാൻ വരും എന്ന സ്വാമിയുടെ അമൃത വാക്ക് വാചകങ്ങൾ ഓർക്കുക. സായിരാം.
അങ്ങനെ നിഷ അനുഭവങ്ങൾ പങ്കുവച്ചോളൂ.
സായിരാം. ഇന്ന് ഞാൻ ഈ സനാതന സാരഥി എടുക്കുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഭഗവാൻ ഈ പറഞ്ഞ എനിക്കെന്തിനും കഴിയും എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ അനുഭവം ഞാൻ ഇന്ന് പങ്കുവെക്കാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ അത് രണ്ടും എങ്ങനെ ഒത്തു വന്നു എന്ന് ഭഗവാന് മാത്രമേ അറിയാവൂ. എന്നെ ഈ അടുത്ത സമയത്തൊരു ഗ്രൂമിങ് ഫോർ എക്സലൻസ് എന്നൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ എൻ്റെ മകള് പങ്കെടുക്കുന്നത് കാരണം ഞാൻ ആ ക്യാമ്പിൽ പോയി. അവിടെ വെച്ച് ഞാനൊരു ഭക്തയെ, സ്വാമിയുടെ ഒരു ഡിവോട്ടിയെ പരിചയപ്പെടുന്നു. മീര എന്നാണ് പേര്. ആൻറ്റിയും ആൻറ്റിയുടെ ഭഗവാന്റെ ഉള്ള വന്നതും അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. ഞാൻ ചോദിച്ചു, ആൻറ്റി പർത്തിയിൽ പോവാറില്ലേന്ന് ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു, മോളെ ഞാൻ രണ്ടായിരത്തി ആറിലാണ് പോയത്, പിന്നെ പോയിട്ടില്ല, ഇത്രയും ദിവസമൊന്നും എനിക്ക് പോവാൻ പറ്റില്ല എന്നൊക്കെയുള്ള വിഷമം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആൻറ്റി ഓണത്തിനും വിഷുവിനൊക്കെ കുറച്ച് ദിവസം പോയാൽ മതിയല്ലോ, അപ്പം അന്നൊക്കെ പോവാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളുടെ ആ ഒരു കോൺവെർസേഷൻ അവിടെ കഴിഞ്ഞു. ഞാനന്ന് പേര് ചോദിച്ചു എന്നല്ലാതെ നമ്പർ വാങ്ങിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ തിരിച്ചു പോന്നു. മോൾക്ക് ഓണത്തിന് അവിടെ പരിപാടി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഓണത്തിന് പോകാൻ ടിക്കറ്റൊക്കെ എടുത്തു. ആ അതിന് തൊട്ട് മുന്നേ ഉള്ള ഒരു ഡിസ്ട്രിക്ട് മീറ്റിങ്ങിൽ ചെന്നപ്പോൾ മീരാൻറ്റി അവിടെ ഉണ്ടായിരുന്നു. അന്ന് കണ്ട ആ ഒരു പരിചയം നമ്മൾ വീണ്ടും സായിരാമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ ഓണത്തിന് ഞാൻ പോകുന്നുണ്ട്, ആൻറ്റി ടിക്കറ്റ് എടുത്തോന്ന് ചോദിച്ചു. അപ്പം ആൻറ്റി പറഞ്ഞു, ഇല്ല മോളെ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഇനി എടുത്താൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി അറിയില്ല, ഒരുപാട് ലേറ്റ് ആവണ്ട എടുക്കുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ആൻറ്റി എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചിരുന്നു. അങ്ങനെ എന്നെ വിളിച്ച ആൻറ്റി ചോദിച്ചു, മോളെ എനിക്ക് പർത്തി പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ പോവാനാണ്? ഞാൻ പറഞ്ഞു, ആൻറ്റി ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കൂ, അപ്പം നമുക്ക് ഒരുമിച്ച് പോവാം. ഞാനൊരു ടിക്കറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുത്തു. ആൻറ്റി അങ്ങനെ അത് വെച്ച് ടിക്കറ്റ് എടുത്തു. അപ്പൊ ടിക്കറ്റ് എടുത്തപ്പോൾ ആൻറ്റിക്ക് വൺ വേ ടിക്കറ്റേ ഉള്ളൂ, അങ്ങോട്ട് പോവാനുള്ള ടിക്കറ്റ് ഉണ്ട്, തിരിച്ചു വരാനുള്ള ടിക്കറ്റ് ഇല്ല. അപ്പം ആൻറ്റി വളരെ വിഷമിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോളെ ടിക്കറ്റ് എടുത്തു, പക്ഷെ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പർത്തിയിലൊരു ഏജന്റ് ഉണ്ട്. സാധാരണ കക്ഷി എനിക്ക് ഈ തത്കാലിൽ പലപ്പോഴായിട്ട് ടിക്കറ്റ് എടുത്തു തന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ വിളിച്ച് ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെയാണ്, നമുക്ക് ആറാം തീയതി തിരിച്ചു പോരണം, നാലാം തീയതി ഒരു ടിക്കറ്റ് തത്കാലിൽ എടുത്തു തരുമോ എന്ന് ചോദിച്ചു, അഞ്ചാം തീയതിക്ക്. അപ്പൊ പറഞ്ഞു, ആ നാലാം തീയതി വൈകിട്ട് നിങ്ങൾ വന്നോളൂ, വരുമ്പം ഞാൻ അഞ്ചാം തീയതിക്ക് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഉറപ്പിൽ ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി വിഷമിക്കണ്ട ആൻറ്റി, നമ്മളുടെ കൂടെ പോരൂ, നമുക്ക് ടിക്കറ്റൊക്കെ അന്നേരം തത്കാലിൽ നമുക്ക് എടുക്കാം, ധൈര്യമായിട്ടിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി വളരെ ഹാപ്പി ആയിട്ട് യാത്ര ചെയ്തു. നമ്മളവിടെ പർത്തിയിൽ നാലാം തീയതി ഒരു ഉച്ചയോടുകൂടി എനിക്ക് പെട്ടെന്ന് അപ്പോഴേ ഓർമ്മ വന്നു, അയ്യോ ഇന്നാണല്ലോ പോയി അദ്ദേഹത്തിനെ കണ്ട് ടിക്കറ്റ് റെഡിയാക്കേണ്ട. അങ്ങനെ ഞാൻ ഏജന്റിനെ വിളിച്ചു, ഡീറ്റെയിൽ അയച്ചു കൊടുത്തു. കക്ഷി കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് എന്നെ അടുത്ത് പറഞ്ഞു, അയ്യോ സോറി മാഡം, എടുക്കാൻ പറ്റില്ല ടിക്കറ്റ്, ഒരുപാട് വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്, നമുക്ക് ടിക്കറ്റ് കിട്ടൂല എന്ന് പറഞ്ഞു. ഞാനിത് കേട്ട് ഭയങ്കരമായി ഷോക്ക്ഡായി, ദൈവമേ ഞാനിനി എന്ത് ചെയ്യും? ആ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഓടി ഓഫീസിലെത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറയരുത്, എൻ്റെ കൂടെ വന്നിരിക്കുന്ന ആൾ വളരെ ഏജ്ഡ് ആണ്, എനിക്ക് അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് എനിക്ക് ടിക്കറ്റ് എടുത്ത് തരണേന്ന് പറഞ്ഞു. കക്ഷി പറഞ്ഞു, അയ്യോ സോറി മാഡം, ഒന്നും പറ്റില്ല, ഇത് ശരിക്കും എന്തോ സീസണിൻ്റെ ഓണം സീസൺ ആയതുകൊണ്ട് ഉള്ള ഒരു റഷാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ഞാൻ ആകെ എന്ത് ചെയ്യണം എന്നറിയില്ല. ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ച് വിവരം പറഞ്ഞു, ഇങ്ങനെയാ ഒരു സിറ്റുവേഷൻ. പക്ഷെ എന്നെ ആദ്യം കുറച്ചൊക്കെ ദേഷ്യപ്പെട്ടു. എന്നിട്ട് വന്നു, വന്നിട്ട് അവരോട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ പറ്റുമെങ്കിൽ ബസ്സിലേക്ക് ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ബസ്സിലേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം എനിക്ക് അറിയാം ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ആൻറ്റി ബസ്സിലേക്ക് യാത്ര ചെയ്ത് വന്നിട്ട് അവർ റിട്ടേണും ബസ്സിലേക്കാണ്, ബസ്സിലാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ശരിയെങ്കിൽ പിന്നെ നമുക്ക് ബസ് ട്രൈ ചെയ്യാം, ബസ്സിൽ ബുക്ക് ചെയ്യാം. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിച്ച് അവർ പോകുന്ന അതേ ബസ്സിൽ തന്നെ ആൻറ്റിക്ക് ടിക്കറ്റ് എടുത്തു. തിരിച്ച് വന്ന് മീരാൻ്റെ അടുത്ത് ഞാൻ വളരെ സങ്കടത്തോടെ കാര്യം പറയുന്ന, ആൻറ്റി ഇങ്ങനെ ആയിപ്പോയത്. ആൻറ്റി പറഞ്ഞു, മോളെ കുഴപ്പമില്ല, എനിക്ക് വരാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു ഭഗവാന്റെ ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു, ഞാൻ ബസ്സിലാണെങ്കിലും പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞു. ബസ്സിന്റെ കാര്യമൊക്കെ അന്വേഷിച്ചപ്പം ബസ്സിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാര്യം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അതിൽ യാത്ര ചെയ്യാൻ കുറച്ച് പ്രയാസമാണെന്ന് ആ മറ്റേ ആൻറ്റി എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പം എനിക്ക് കൂടുതൽ വിഷമായി. ഞാൻ ഇനിയിപ്പം എന്ത് ചെയ്യും, എങ്ങനെ ഇത് സോൾവ് ചെയ്യും, ഇതെന്താ ചെയ്യാൻ പറ്റുക ഭഗവാനെന്ന് ആകെ വിഷമിച്ചിരുന്നു. അപ്പം ഹസ്ബൻഡ് വീണ്ടും ഏജന്റിനോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ട്രൈ ചെയ്യൂ, ട്രെയിനിന് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം കക്ഷി പറഞ്ഞു, ഇല്ല സർ, നയൻറ്റി നയൻ പെർസെൻറ്റും ടിക്കറ്റ് കിട്ടത്തില്ല, നിങ്ങളുടെ പൈസ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ആ ഒരു പേഴ്സൻ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ആ ഒരു പേഴ്സൻറ്റിന് ട്രൈ ചെയ്യുക. ആ ഒരു പേഴ്സൻറ്റ് എന്ന് പറയുന്ന ഭഗവാൻ എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഒരു ഒരു വിശ്വാസത്തിലാണ് നമ്മൾ പറയുന്നത്. പിറ്റേ അപ്പൊ അയാൾ പറഞ്ഞു, നിങ്ങളൊരു ഒമ്പതര ആകുമ്പോൾ വരണം, വന്നിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തിരുവോണമാണ്. എല്ലാവരും സ്വാമിയുടെ പ്രോഗ്രാം എല്ലാം കാണാനും തിരുവോണത്തിന് ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് അവിടെ പോയിരിക്കുന്നു. ഞാനും അങ്ങനെ ചെന്ന സമയത്താണ് നമ്മളുടെ സ്റ്റേറ്റ് സ്പിരിച്വൽ ഇൻചാർജും ആശ് ചേച്ചി വിളിച്ചിട്ട് പറയുന്നു, നിഷ, നിഷയ്ക്ക് ഫ്ലവർ ഓഫർ ചെയ്യാനുള്ള ഒരു ഇത് അവസരമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഞാനിത് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ കക്ഷി പറഞ്ഞു, അതൊന്നും വേണ്ട, ഇപ്പം ഫസ്റ്റ് നമുക്ക് ടിക്കറ്റ് ശരിയാക്കാം, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഫ്രണ്ടിലിരുന്നാ ഞാൻ പിന്നെ ഇറങ്ങിപ്പോവാൻ പറ്റില്ലല്ലോ. അപ്പൊ ചേച്ചി പറഞ്ഞു, അത് നടക്കില്ല. അതിന് ഞാൻ മാറി കുറച്ച് ദൂരെ ബാക്കിലായിട്ട് ഇരുന്ന് പ്രോഗ്രാമും കഴിഞ്ഞ് സ്വാമിയുടെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ കറക്റ്റ് നയൻ തേർട്ടി ഞാൻ വേഗം അവിടെ നിന്ന് എണീറ്റ് വേഗം ഈ ഏജന്റിന്റെ ഓഫീസിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം കറക്റ്റ് അയാളെല്ലാ ഡീറ്റെയിലൊക്കെ എഴുതി ഒക്കെ എല്ലാം റെഡിയാക്കി വെച്ച് കറക്റ്റ് ടെൻ ഒ ക്ലോക്കിന് കക്ഷി അത് ഓൺ ചെയ്യുന്നു, പ്രീമിയം തത്കാലിലേക്ക് കൊടുക്കുന്നു. അപ്പം തന്നെ ആൻറ്റിയുടെ ടിക്കറ്റ് ഓക്കെ ആവുന്നു. എനിക്ക് ആ ഒരു ആ സമയം ആ സമയങ്ങളിൽ നമുക്കുണ്ടാവുന്ന ഒരു റിലീഫ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് എന്തെല്ലാം ആ ഒരു ടിക്കറ്റ് ഇൻ കേസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, എൻ്റെ ഒരു ബുദ്ധിമോശം എന്ന് തന്നെ പറയണം അങ്ങനെ ചെയ്തത്. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നില് സ്വാമിയുടെ ഒരു പ്ലാനിങ് ഉണ്ട്, ഒരു മാസ്റ്റർ പ്ലാൻ. എന്നെ അവിടെ വിട്ടു, ഭഗവാൻ നമ്മളെ തമ്മിൽ സംസാരിപ്പിച്ചു. സ്വാമിയുടെ സങ്കല്പമാണ് സ്വാമി ആ ഒരു ഭക്തയെ ഈ പർത്തിയിൽ കൊണ്ടുവരണം എന്നുള്ളത്. സ്വാമിയുടെ അത്രയും വലിയൊരു പ്ലാനിങ് ആണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. എപ്പോഴും സ്വാമി അങ്ങനെ നമ്മള് ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് നമ്മൾ, ബാക്കി എന്ത് നടക്കുന്നോ അത് ഭഗവാന്റെ ഒരു ഡിവൈൻ വില്ലാണ്.
അവിടെ നടന്നിരിക്കുന്നത്. സ്വാമി ആ ഒരു അവസരത്തിൽ ഇത്രയും, അപ്പൊ ആ ഒരു വൺ പെർസെന്റിന് ഭഗവാൻ എനിക്ക് ട്രൈ ചെയ്ത് തന്നത്. പ്രീമിയം തത്കാലം ഈ അപ്പൊ തന്നെ നമ്മൾ ആ ബസ്സിന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു. എയ്റ്റി റുപ്പീസ് എക്സ്ട്രാ അയാൾ ഇങ്ങോട്ട് തരാനുണ്ട്. ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, അതായിരിക്കട്ടെ പറഞ്ഞ് തിരിച്ചു വന്നു സമാധിയിൽ പോയി തൊഴുതു. അപ്പൊ ഉച്ചയ്ക്ക് നമുക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. സദ്യയൊക്കെ കഴിക്കാൻ ചെന്ന് അവിടെ സർവീസ് ചെയ്തപ്പം ആ, ചേച്ചി എന്നോട് പറഞ്ഞു, നിഷ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ വേണ്ടാന്ന് വെച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് എൻ്റെ കൂടെ വന്ന ഒരാള് എന്നെ വിശ്വസിച്ച് വന്നു, അവർക്ക് വേണ്ടി ഒരു ടിക്കറ്റ്, അത് ഇങ്ങനെ ഒരു കണ്ടീഷനിലായിരിക്കുമ്പോ എനിക്കത് ആ, അതിന് പ്രയോറിറ്റി കൊടുക്കേണ്ടി വരേണ്ട ഒരവസ്ഥയായിരുന്നു. ഭഗവാന് അതറിയാം. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഉ- വൈ ആ, വൈകിട്ടുള്ള ഇത് സമയത്ത് വരൂ, അന്നേരം ഫ്ലവർ ഓഫർ ചെയ്യാം. അങ്ങനെ സ്വാമി എനിക്ക് ആ ഒരു ഇതും കൂടെ അവസരവും കൂടെ സ്വാമിയായിട്ട് എനിക്ക് തന്നു. ഭഗവാൻ പലപ്പോഴും ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നമ്മളുടെ അടുത്ത് ഭഗവാൻ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും നിന്റെ ഉള്ളിലുണ്ട്, നിന്റെ മുന്നിലുണ്ട്, പിന്നിലുണ്ട്, ഇരുവശങ്ങളിലും ഉണ്ട്. ആ, അപ്പൊ ആ ഒരു കാര്യം എത്ര സത്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ഡൗട്ട് വരും, ഭഗവാന് നമ്മുടെ കൂടെ ഉണ്ടോ? ഇതുപോലെയുള്ള ചെറിയ ചെറിയ നമ്മളുടെ അനുഭവങ്ങളിലൂടെ ഭഗവാൻ അതിനെന്തോരം നമ്മളുടെ ആ ഏ, സ് ഉറപ്പാക്കാണ്, ഞാൻ എൻ- എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളത്. ആ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഇപ്പം ഈ ഓണത്തിന് കിട്ടിയതാണ് ഞാൻ നിങ്ങളുടെ എല്ലാവരോടും പങ്കുവച്ചത്. എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ആ, ഇതിന് അവസരം
സായിരാം നിഷ. ഉം.
ആന്റിയോട് സായിരാം.
സായിരാം. നന്നായിരുന്നു കേട്ടോ, സായിരാം.
మనం ఏనాటి కూడాను దూషించకూడదు.
We should never criticize our parents.
తల్లిదండ్రులు మనం ఏనాడు కూడాను హాస్యంగా పలకూడదు.
We should never make fun of our parents.
తల్లి యొక్క మహత్తరమైన శక్తి ఆ యొక్క హృదయంలో ఉంటుంటుంది.
The power of the mother is there, in, right there in her heart.
మాతృమూర్తిని గౌరవించుతూ రావాలి.
You should revere your mother.
ఆమె యొక్క కీర్తియే మీ యొక్క జగద్వ్యాప్తిగా వస్తుంది.
It is only her greatness that would make you great.
వాళ్ళకి చదువులు సంధ్యలు ఉండనక్కర్లేదు.
They may not be educated.
అలాంటి చదువులు లేనటువంటి యొక్క ఈశ్వరమ్మ ఈ పుట్టపర్తికి ఇన్ని విధమైనటువంటి గొప్పతనం చేపించింది.
Uneducated Mother Ishwarama has given birth to the Lord God.
కానీ ఈనాడు ఆ పుట్టిన స్థానాన్ని వదిలిపెడుతున్నారు.
But today what's happening elsewhere? People are leaving their birthplace.
Eshwaramma పేరు మర్చిపోతున్నారు.
They are forgetting their native land.
Eshwaramma కన్నటువంటి కుమారుని మాత్రము గొప్పగా పొగుడుతున్నారు.
People have forgotten Ishwarama, but Ishwarama's child Bhagavan is praised.
Eshwaramma లేకపోతే ఈ యొక్క గొప్ప శక్తి ఎక్కడి నుంచి వచ్చింది?
Where is Bhagavan when there is no Ishwarama?
కనుక తల్లి కీర్తిని మనం ఎప్పుడు కూడా కాపాడుతూ రావాలి.
Therefore, one should uphold, one should revere, adore mother.
తల్లిని మనం ఏమాత్రం కూడా నుంచి కించిత్పరచకూడదు.
You should never insult your parents.
ఈ విధంగా జరుగుతూ వచ్చినటువంటిది సత్యసాయి యొక్క ప్రభావము.
This has been the message in the life of Bhagavan Sri Sathya Sai Baba.
ആ, നിഷ ഒരു ഭജന പാടിക്കോളൂ.
ആ സരി. ഭജ മന ഗോവിന്ദ ഗോപാല, ഭജ മന ഗോവിന്ദ ഗോപാല, ഗോവിന്ദ ഗോപാല ഗോപാല, ഗോവിന്ദ ഗോപാല ഗോപാല, ഭജ മന ഗോവിന്ദ ഗോപാല. ഗോവിന്ദ ബോലോ ഹരി ഗോപാൽ ബോലോ, ഗോവിന്ദ ബോലോ ഹരി ഗോപാൽ ബോലോ, ഗോവിന്ദ ഗോപാല ഗോപാല, ഗോവിന്ദ ഗോപാല ഗോപാല, ഭജ മന ഗോവിന്ദ ഗോപാല. ഗോവിന്ദ ഗോപാല ഗോപാല, ഭജ മന ഗോവിന്ദ ഗോപാല. ഗോ ഗോവിന്ദ ബോലോ ഹരി ഗോപാൽ ബോലോ, ഗോവിന്ദ ബോലോ ഹരി ഗോപാൽ ബോലോ, ഗോവിന്ദ ഗോപാല ഗോപാല, ഗോവിന്ദ ഗോപാല ഗോപാല, ഭജ മന ഗോവിന്ദ ഗോപാല.
ആ നിഷ, സമയമുള്ളതുകൊണ്ട് ഒരു ഭജനയും കൂടെ പാടിക്കോളൂ.
അഖില ലോകനായകി ദേവി ത്രിപുര സുന്ദരി, അഖില ലോകനായകി ദേവി ത്രിപുര സുന്ദരി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, അഖില ലോകനായകി ദേവി ത്രിപുര സുന്ദരി, ആദി മഹാകാളി ലക്ഷ്മി വാഗ്ദേവി രൂപിണി, ആദി മഹാകാളി ലക്ഷ്മി വാഗ്ദേവി രൂപിണി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, അഖില ലോകനായകി ദേവി ത്രിപുര സുന്ദരി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, അഖില ലോകനായകി ദേവി ത്രിപുര സുന്ദരി, ആദി മഹാകാളി ലക്ഷ്മി വാഗ്ദേ രൂപിണി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, ആനന്ദരൂപിണി സായി ജഗദീശ്വരി, അഖില ലോകനായകി ദേവി ത്രിപുര സുന്ദരി.
നന്നായി നന്നായി പാടുന്നുണ്ട്. ഇന്ന് ത്രിപുരസുന്ദരി പാടിയത് വളരെ നന്നായി. ഇന്ന് നവരാത്രി ആരംഭമാണ്. ഈ പൂ വെച്ച കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം, ഭഗവാൻ തന്ന ഒരു ആ, അത്ഭുതകരമായ ഒരു അനുഭവം പറയാം. അതായത് എൻ്റെ ഹസ്ബൻഡ് പതിനെട്ടില് ടു തൗസൻഡ് എയ്റ്റീനില് ഭഗവാനിൽ വിലയം പ്രാപിച്ചു. അതിനു മുമ്പ് സുഖം ഉണ്ടായിരുന്നില്ല. എന്നാലും ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം ഞാൻ ആ, കൂട്ടിക്കൊണ്ടുപോയി ഉം, ഓട്ടോയിൽ കൊണ്ടുപോകും. അതിനുശേഷം അവിടുന്ന് വീൽ ചെയർ എടുത്ത് ആ, ഭഗവാന്റെ ദർശനത്തിന് കൊണ്ടുപോകും. അപ്പൊ ഭ- ചേട്ടന് ഭയങ്കര നിർബന്ധമാണ്, എപ്പ ദർശനത്തിന് പോകുമ്പോഴും ഭഗവാൻ ഒരു പൂ വെക്കണം എന്നുള്ളത്, റോസാപ്പൂ. അപ്പൊ ഒരു റോസാപ്പൂ വാങ്ങിച്ച് എല്ലാ ദർശന സമയത്തിന് പോകുമ്പോൾ ഭഗവാന്റെ സമാധിയിൽ സമർപ്പിക്കും. നമസ്കരിക്കുന്ന സമയത്ത് ഞാനാണെങ്കിൽ പൂ കൊടുത്തിട്ടേ ഇല്ല സ്വാമിക്ക്. അങ്ങനെ പ- പൂ വെക്കുക എന്നൊരു പരിപാടി ഞാൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോ ആ, ആ, ജേ- ചേട്ടൻ ആ, പിന്നെ ദിവംഗതനായ ശേഷം, ഭഗവാനെ ലയിച്ച ശേഷം, ആ, ഞങ്ങള് ആ, ഭ- കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ആ, ഞാൻ ഭഗവാന്റെ ദർശനത്തിന് പോകും വിചാരിച്ചു, സ്വാമി, ഞാൻ ഇതുവരെ ഒരു ഭഗവാൻ ഒരു പൂ ന- തന്നിട്ടില്ലല്ലോ. ഞാനൊരു പൂ തന്നാൽ അത് സ്വീകരിക്കണം. അത് മാത്രമല്ല എനിക്ക് അതിൻ്റെ ഒരു സ്വീകരിച്ചു എന്നുള്ള ഒരു ആ, ഇത് തരാമോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഒരു ആ, സ്വീകരിച്ചു തന്നെ ഒന്ന് അറിയിക്കുമോ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധാപൂർവ്വം ഒരു ചുമന്ന റോസാപ്പൂ വാങ്ങിച്ച് അന്ന് ഭഗവാന് സമർപ്പിച്ചു. സമർപ്പിച്ചു കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്നു. ഞാൻ രാവിലെയാണ് എപ്പോഴും ഭജ- ദർശനത്തിന് പോവുക, വൈകുന്നേരം പോവാറില്ല. കാരണം തിരികെ വരുമ്പോൾ താമസിക്കും. ഞങ്ങൾ കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് രാവിലെ പോയിട്ട് പോരും. രാവിലെ അതിരാവിലെ ഞാൻ ഭഗവാന്റെ ആ, വിളക്ക് കത്തിച്ച് നാലര മണി അഞ്ചു മണിക്കിടയ്ക്ക് വിളക്ക് കത്തിച്ച് നാമം ജപിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ആറ് മണിയാകുമ്പം ജനല് തുറന്ന് ചിത്രാവതിയില് ഒരു അർച്ചന പോലെ ആ, ദീപം കാണിക്കും. അപ്പൊ അതിനായിട്ട് ഞാൻ ജനല് തുറന്നതും മോളില് മേഘത്തില് സ്വാമിയുടെ മനോഹരമായ ചിത്രം, അത് കയ്യിൽ റോസാപ്പൂ പിടിച്ചിട്ടാ, കയ്യിലൊരു റോസാപ്പൂ പിടിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരമായൊരു രൂപം. ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ പെട്ടെന്ന് അടുത്ത് തന്നെ എൻ്റെ ഫോണുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ആ ഫോൺ എടുത്ത് ആ ഫോട്ടോ എടുത്തു. അതെന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു. അത് എൻ്റെ ഫോണിൽ നിന്ന് എങ്ങനെയോ പോയി, പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫോണിൽ ഉണ്ടാവണം. അത് ഫോട്ടോ എടുക്കാനും കൂടെ പറ്റി. കാരണം ഒരു നാല് മിനിറ്റോളം ഭഗവാൻ അങ്ങനെ തന്നെ നിന്നു. അതായത് നമ്മൾ ഭക്തന്മാർ സമർപ്പിക്കുന്ന എല്ലാ പുഷ്പങ്ങളും, ഭഗവാന് റോസാപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ പുഷ്പങ്ങളും ഭഗവാൻ സ്വീകരിക്കുന്നു, തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കുന്നു എന്ന ഒരു ഇതാണ് എനിക്ക് എൻ്റെ ഭഗവാൻ ആ ഒരു ദർശനത്തിലൂടെ എനിക്ക് തന്നത്. ദർശനം തരിക മാത്രമല്ല, മേഘം എത്ര മാറിപ്പോവുമില്ലേ വേഗം. പക്ഷേ എനിക്ക് ഫോട്ടോ എടുത്തത് അയക്കാൻ, എല്ലാവർക്കും അയക്കാൻ പറ്റുന്നത് വരെ സ്വാമിയുടെ ആ മേഘത്തിലുള്ള ദർശനം എനിക്ക് ലഭ്യമായി. എക്സാക്ട്ലി സ്വാമി എങ്ങനെയാണോ ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്, പൂ കൈവച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോസാണ്. ആ പോസിലാണ് ഭഗവാൻ എനിക്ക് ദർശനം തന്നത്. ഇത് പറയാതിരുന്നാൽ ശരിയാവില്ല, അതാണ് പറഞ്ഞത്. സായിരാം, ജയ സായിരാം. ആ സായി ഉപമ. കറുത്ത കരിക്കട്ട അജ്ഞാനമാകുന്ന ഇരുട്ടിനെ കാണിക്കുന്നു. അഗ്നി പ്രകാശം പരത്തുന്നതിനാൽ ജ്ഞാനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. കരിക്കട്ടയും തീയും വേർപിരിഞ്ഞിരിക്കുമ്പോൾ കരിക്കട്ടയ്ക്ക് തീ കാണാനേ കഴിയൂ, അതിന്റെ പ്രകാശം ലഭിക്കില്ല. പക്ഷേ കരിക്കട്ട തീയിൽ ഇടുകയാണെങ്കിൽ തീയുമായുള്ള സമ്പർക്കം മൂലം അത് പ്രകാശിക്കുകയും തീയുടെ തന്നെ ഒരു ഭാഗമായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരുവന് ഈശ്വരനുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ ശരീരത്തിലെ അജ്ഞാനം ഇല്ലാതെയാകുന്നു. നാം കരിക്കട്ടയെ ഒരു ഒന്ന് വീശിക്കൊടുത്താൽ അത് വേഗത്തിൽ തീയായി പരിണമിക്കുന്നു. അതുപോലെ ഉള്ള ഒരു വീശലാണ് നാം ചെയ്യുന്ന സാധനകൾ. സാധനയിലൂടെ ഒരു അജ്ഞാനിക്ക് ജ്ഞാനിയാകാൻ സാധിക്കും. ഒരു യാഥാർത്ഥ്യം അറിഞ്ഞതുകൊണ്ടാണ് ഗോപികമാർ ശ്രീകൃഷ്ണന് സർവതും സമർപ്പിച്ച് പ്രിയപ്പെട്ടവരായി തീർന്നത്. അവരുടെ എല്ലാ കർമ്മങ്ങളും നിസ്വാർത്ഥവും അമരത്വത്തിനു വേണ്ടിയുള്ളതും ആയിരുന്നു. നാം ഭാഗവതത്തിൽ വായിക്കുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും ഗോപികമാർ ശുദ്ധവും പുണ്യവും നിറഞ്ഞ ഹൃദയത്തോടുകൂടി ചെയ്തതായിട്ട് കാണുന്നു. അവർ സൃഷ്ടിയിലെ സർവ വസ്തുക്കളുമായി ഏകത്വം അനുഭവിച്ചു. നാം ഈ കർമ്മങ്ങളെ നിസ്സാരമായി കാണുവാൻ പാടില്ല. ഈശ്വരചിന്തയിൽ അവരുടെ ആഗ്രഹങ്ങളും എല്ലാം എരിഞ്ഞടങ്ങി. അവർ ആഗ്രഹമില്ലാത്തവരായി തീർന്നു. ജയ സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി ബാബാജി കി ജയ്.
ബോലോ ഭഗവാൻ ശ്രീ സത്യസായി. സായിരാം സായിരാം സായിരാം.